ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയുമായി C P I. സമരം തെറ്റാണെന്ന് ആർക്കും പറയാൻ കഴിയില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം മീഡിയ വണ്ണിനോട്. സർക്കാർ ആശാവർക്കർമാർക്കൊപ്പമാണെന്ന് മന്ത്രി വീണ ജോർജ് മീഡിയ വണ്ണിനോട് വ്യക്തമാക്കി. സമരക്കാരോട് അനുഭാവപൂർവമായ സമീപനമാണ് സർക്കാരിനുള്ളതെന്നായിരുന്നു ധനമന്ത്രിയുടെ പ്രതികരണം. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പ്രതിപക്ഷവും രംഗത്തുണ്ട്.
ആശാവർക്കർമാരുടെ സമരത്തിന് രാഷ്ട്രീയ മാനം കൈവരുന്ന ഘട്ടത്തിലാണ് സി പി ഐ നിലപാട് വ്യക്തമാക്കിയത്. സമരം വേഗം പരിഹരിക്കണമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ആവശ്യപ്പെട്ടു. സമരത്തിന് പിന്നിലുള്ളവരുടെ രാഷ്ട്രീയത്തിന് നേട്ടം കൊയ്യാനുള്ള അവസരം ഉണ്ടാക്കരുതെന്നും അദ്ദേഹം മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അവരുടെ ആവശ്യം തെറ്റാണെന്ന് ആർക്കും പറയാൻ കഴിയുകയുമില്ല. അതിന്റെ പുറകിൽ നിൽക്കുന്നവർക്ക് രാഷ്ട്രീയം കാണും. ആ രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ വേണ്ടി ആശാ വർക്കേഴ്സിനെ കരുവാക്കുന്നവർക്ക് നേട്ടം കൊയ്യാൻ അവസരം ഉണ്ടാക്കാൻ പാടില്ല.
കേന്ദ്രത്തിനെതിരെ ആശമാർക്കൊപ്പം ഡൽഹിയിൽ എത്ര ദിവസം വേണമെങ്കിലും സമരം ചെയ്യാമെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണത്തിനുള്ള ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മറുപടി.
ആശമാരുടെ വേതനം സംബന്ധിച്ച് കേന്ദ്രവിഹിതം നമുക്ക് നൽകേണ്ടിയിരുന്ന നൂറ് കോടി രൂപയിൽ ഒരു രൂപ തന്നിട്ടില്ല. അന്ന് സംസ്ഥാനം മാത്രമാണ്, അതായത് കഴിഞ്ഞ സാമ്പത്തിക വർഷം ആ സംസ്ഥാനം മാത്രമാണ് ആ തുക നൽകിയത്. ആ തുക നമുക്ക് നൽകിയിരുന്നെങ്കിൽ ഇന്നിതാകുമായിരുന്നില്ല സ്ഥിതി.
ആശാവർക്കർമാരുടെ സമരത്തിൽ സർക്കാരിന് തുറന്ന സമീപനമാണുള്ളതെന്ന് ധനമന്ത്രിയും വ്യക്തമാക്കി.
ആശാ വർക്കേഴ്സായിട്ടുള്ള സഹോദരിമാരോട് നമുക്ക് വളരെ അനുഭാവമായ സമീപനമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവർ പറഞ്ഞ പല ആവശ്യങ്ങളും ഗവൺമെൻറ് അത് നടപ്പിലാക്കിയിട്ടുണ്ട്. അക്കാര്യങ്ങൾക്ക് സംഘ ഒരു സംഘടനയല്ല, പല സംഘടനകളുണ്ട്, അവരുമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്.
K P C C president K Sudhakaran ഇതിനിടെ ആശാവർക്കർമാരുടെ സമരപ്പന്തൽ സന്ദർശിച്ചു.
കെ വി തോമസ് മാഷ്ക്ക് കൊടുക്കുന്നതിന്റെ അതിന്റെ അത്രയൊന്നും ഇവരാരും ചോദിച്ചിട്ടില്ല. ആ തോമസ് മാഷ്ക്ക് അഞ്ചു ലക്ഷം കൊടുക്കാൻ ഇവർക്ക് സാധിക്കുമെങ്കിൽ ഈ പാവം ആശാ ജീവനക്കാർക്ക് ഇവർക്ക് ജീവിക്കേണ്ട ഒരു വരുമാനം കൊടുക്കാൻ ഇവർക്ക് ബാധ്യതയില്ലേ?
ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്ക് മഹിളാ കോൺഗ്രസ് സംഘടിപ്പിച്ച മാർച്ചിൽ നേരിയ സംഘർഷമുണ്ടായി. MediaOne, Thiruvananthapuram.